കുത്തിവയ്പ്പെടുത്തിന് എത്രയായി?
ഒരു 2 മാസം വരും.
കുഴപ്പമൊന്നും കാണുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു 4-5 തവണയായിട്ട് വെള്ളം കൊടുക്കണം കേട്ടോ.
ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൂടെ കുഞ്ഞിരാമ? ഒന്നാമത് പശു ഗർഭിണി.
അപ്പോഴപ്പോഴാ ക്ലീൻ ചെയ്തിട്ട് എന്തിനാ സാറേ? അല്ല, എനിക്കിപ്പോ പശുവിനോട് പറയാൻ പറ്റും അപ്പിയിടണ്ടാന്ന്?
ആഹാ, ഇയാൾ ലോൺ എടുത്ത് ഈ പശുവും കോഴി ആടും വാങ്ങിക്കോളൂ, സബ്സിഡി ഉണ്ടല്ലോ. ഡോക്ടറെ, ഇതെന്തായാലും നമുക്ക് റിപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കുഞ്ഞിരാമൻ ക്ലീൻ ചെയ്തോളും. ഒരു 2 ദിവസം കഴിഞ്ഞ് ഞാൻ വരും. വരുമ്പോൾ എല്ലാം ക്ലിയർ ആയിരിക്കണം കേട്ടല്ലോ, നീറ്റായിരിക്കണം.
ചെയ്യോ?
ഓ.
പോവാം ഡോക്ടർ. പോ പോണേ. വാ വാ.
ഡോക്ടറെ, സംഭാരം കുടിക്കൂ.
Thank you.
ഇവിടെ കറവുള്ള വേറെ പശുക്കളുണ്ടോ?
ഇല്ല, മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
പിന്നെ ഈ സംഭാരം?
ഇത് മിൽമയുടെ കട്ടിമോര് കൊണ്ട് ഉണ്ടാക്കിയതാ.
ആ, രണ്ടും ഒന്നല്ല.
എനിക്കൊരു മോളുണ്ടേ, അവള് ഈ തൈര് സംഭാരം അങ്ങനെയൊക്കെ കുടിക്കുള്ളൂ. ഈ കോള പോലുള്ളൊന്നും അതൊന്നും ഇഷ്ടമല്ല.
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെ തന്നെ. ഈ കെമിക്കൽസ് അടങ്ങിയ ഒരു ഡ്രിങ്ക്സും കുടിക്കില്ല. അവർ ഈ സോഷ്യൽ മീഡിയ ഒക്കെ തപ്പിയിട്ടേ അതിന്റെ സൈഡ് എഫക്റ്റുകൾ മൊത്തം അറിയാം.
മോളുടെ പേരെന്താ?
പ്രതീക്ഷ.
എനിക്കും ഒരു മോളുണ്ട്. മക്കൾക്ക് കൊടുക്കമ്മേ.
മോന് വേണ്ടേ?
ആ പിന്നെ എനിക്ക് വേണ്ടേ?
മതിയോ? എനിക്കുണ്ടെന്നാ?
അടുത്ത് കൊണ്ടുവന്നപ്പോ അവന് വേണ്ട.
അത് ഫുള്ളായിട്ട് ഒഴിക്കമ്മേ, എല്ലാവർക്കും കൊടുക്കണ്ടേ?
പിന്നെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിട്ട് നിങ്ങളുടെ അച്ഛനും കൊടുക്കണ്ടേ ബാക്കി?
എടി, അവൾക്ക് മുഴുവൻ കൊടുത്തേക്ക്. എല്ലാ വീട്ടിലും പശു ഉണ്ടാവണമെന്നില്ലല്ലോ.
എൻ്റെ ഏട്ടാ, ഇത് ഇവിടുത്തെ പശുവിന്റെ പാൽ ഉറയൊഴിച്ചതല്ല, ഇത് നമ്മുടെ മിൽമയുടെ ക്ലാസിക് തൈരാ.
മോള് കൂട്ടുകാരോട് ചെന്ന് പറയണം, മിൽമയുടെ തൈരും വീട്ടിലുണ്ടാക്കുന്ന തൈരും ഒന്നാണെന്ന്. അല്ലേ നല്ലത്? അവരും കൊണ്ടുവരട്ടെ.
അതെ.
അച്ഛാ, നമ്മളെല്ലാവരും ഒരു തീരുമാനം എടുത്തു.
എന്ത് തീരുമാനം?
നല്ല നമ്മൾ മാത്രം കഴിച്ചാ പോരല്ലോ, എല്ലാ കുട്ടികളും കഴിക്കണ്ടേ?
ആ.
വാചകം നിർത്തിയിട്ട് വേഗം എണീറ്റ് സ്കൂളിൽ പോവാൻ നോക്ക്.
കുറേ ദിവസമായി ദേവനന്ദ ക്ലാസ്സിലെ കുറച്ച് കുട്ടികൾക്ക് തൈരും മോരും ഒരൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ക്ലാസ്സിലെ മറ്റു കുട്ടികൾ ഇതറിഞ്ഞപ്പോൾ അവർക്കും അത് വേണമെന്നായി.
എന്നിട്ട്
ദേവനന്ദയുടെ വീട്ടിലെ പശുവും കറവുള്ളതുകൊണ്ട് നല്ല തൈരുണ്ടാക്കും, അതാണ് കൊണ്ടുവന്നോണ്ടിരുന്നത്. പക്ഷെ ആവശ്യക്കാരുടെ എണ്ണം കൂടിയപ്പോൾ അത് തികയാതെ അങ്ങനെ ആള് മിൽമയുടെ തൈരും വാങ്ങിക്കൊണ്ട് വരാൻ തുടങ്ങി.
ആണോ മോളെ?
ഇവർക്ക് ടീച്ചറിനോട് എന്തോ കാര്യം പറയാനുണ്ട്.
ആണോ? പേടിക്കണ്ട, എന്താണെങ്കിലും പറഞ്ഞു.
ദേവനന്ദ ഒരു കത്ത് എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. ക്ലാസ്സിലെ എല്ലാ കുട്ടികളും അതിൽ സൈൻ ചെയ്തിട്ടുമുണ്ട്.
ആണോ? അപ്പൊ പ്രശ്നം സീരിയസ് ആണല്ലോ. കത്തെവിടെ കാണട്ടെ?
ടീച്ചറെ, എല്ലാ ബുധനാഴ്ചയും യൂണിഫോം നിർബന്ധമാക്കണം.
എല്ലാ ദിവസവും നല്ല കളർ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരികളായിട്ട് വരണമെന്നല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്.
എല്ലാ ബുധനാഴ്ചയും ഇവള് യൂണിഫോം ആയിട്ടുണ്ട് വരുന്നത്.
അതെന്താ മോളെ അങ്ങനെ?
ഇവൾക്ക് വേറെ ഡ്രസ്സില്ല.
അത് സാരമില്ല മോളെ, ഇന്ന് തന്നെ ഞാൻ അവൾക്ക് നല്ല കുറച്ച് കളർ ജോഡി ഡ്രസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്.
ഞാൻ കൊടുത്തതാ, പക്ഷെ ഇവള് വാങ്ങുന്നില്ല.
ആണോ? അത് സാരമില്ല, എന്തായാലും നമുക്ക് യൂണിഫോമിന്റെ കാര്യം പരിഹരിക്കാം. ഇത് തന്നെയാണോ കത്തിലുള്ളത്?
അല്ല.
എന്താണെങ്കിലും നമുക്ക് പരിഹരിക്കാം. മോള് തന്നെ ഈ കത്ത് വായിക്കും.
പ്രിയപ്പെട്ട മേരി സിസ്റ്റർക്ക്, എൻ്റെ പേര് ദേവനന്ദ. എൻ്റെ വീട്ടിൽ പശുക്കളുള്ളതുകൊണ്ട് ഞാൻ എന്തും ചോറിൻ്റെ കൂടെ തൈര് കഴിക്കാറുണ്ട്. തൈരിൻ്റെ ഗുണങ്ങൾ എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും കൊടുക്കാറുണ്ട്. സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ഉച്ചഭക്ഷണത്തിന് തൈരും കൂടെ കൊടുക്കുവാൻ അപേക്ഷിക്കുന്നു എന്ന് ദേവനന്ദ.